ഇതാണ് ഓണമുത്തശ്ശി, ഓണമുത്തശ്ശൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഓണത്തിന്റെ അന്ന് തൃക്കാക്കരപ്പനെ ഉണ്ടാക്കലും മുത്തശ്ശി മുത്തശ്ശൻ ഉണ്ടാക്കലും പിന്നെ കുറേ വീട്ടുപകരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പണ്ടത്തെ പരിപാടിയില്ലേ, അത് നമ്മൾ ഇപ്പോൾ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലവും നമ്മൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ തൃക്കാക്കരപ്പനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതിനാദ്യം നമുക്ക് ആവശ്യം എന്താണെന്നറിയോ? ഏറ്റവും അടിപൊളി ഒന്നില്ലേ കളിമണ്ണ്. കളിമണ്ണില്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ കട്ടുറുമ്പ് അല്ലെങ്കിൽ ഞങ്ങൾ കുനിയാനുറുമ്പ് എന്ന് വിളിക്കുന്ന ഉറുമ്പിന്റെ കൂടിൽ ഉള്ള മണ്ണാണ്. ആ മണ്ണിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ ഒട്ടും കല്ലുകൾ ഉണ്ടാവില്ല. മഴയൊക്കെ ഉണ്ടെങ്കിലും നല്ലോണം മണ്ണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായി. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പൂത്തറ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ? അപ്പോൾ കാണാത്തവരതൊന്ന് കാണണം. അപ്പോൾ അതിന് ശേഷം കുറേ മണ്ണ് നമ്മളിതേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാവരും സ്കൂൾ വിട്ട് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ പൂത്തറ പരിപാടികളും ഇതുപോലെ തൃക്കാക്കരപ്പന്റെ മേക്കിംഗ് പരിപാടികളൊക്കെ തുടങ്ങുക. കാരണം അവരുണ്ടെങ്കിലേ അതിനൊരു ഉഷാറുള്ളൂ. അപ്പോൾ അവർ വന്ന് ഡ്രസ്സ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ സമയമെടുക്കും. ഒരു 5 മണി 5:30 ആവും വെയിലൊക്കെ ആറി നമ്മൾ പണി തുടങ്ങുമ്പോൾ. ആ വീട് നശിച്ചു പോകുന്നതിന്റെ വെപ്രാളത്തിലാണ് ആ ഉറുമ്പുകൾ. ആദ്യത്തിന്റെ വക മരം കയറ്റം, മീനാക്ഷിയും ജാനും ഇഷാനിയും എല്ലാവരും മണ്ണ് മാന്തുന്ന ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നു. ഇനി അശ്വതി ചേച്ചിനെ വെയിറ്റ് ചെയ്യാണ്. ചേച്ചിയും കൂടി വന്നിട്ട് വേണം എല്ലാവരും കൂടി ഒരുമിച്ച് ഇതൊക്കെ എടുക്കാൻ. പണ്ട് ഞാനും അനിയനും അമ്മയും കൂടിയാണ് ഇത് ചെയ്തിരുന്നത് കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, അപ്പുറത്തിപ്പുറത്തെ വീട്ടിലെ എല്ലാ പിള്ളേരുകളും ഓടിയെത്തും. വെക്കേഷനും തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ പണി ഇതാണ് കേട്ടോ. ഈ പൂത്തറ ഉണ്ടാക്കൽ ആദ്യം തന്നെ അമ്മ ചെയ്തു വയ്ക്കും. ബാക്കി ഈ തൃക്കാക്കരപ്പൻ ഉണ്ടാക്കലെല്ലാം നമ്മൾ തന്നെ. തൃക്കാക്കരപ്പൻ, ഓണത്തപ്പൻ, അങ്ങനെ എന്താണെങ്കിലും നമുക്ക് വിളിക്കാം. പക്ഷേ ഞങ്ങൾ തൃക്കാക്കരപ്പൻ എന്നാണ് പറയാറ് കേട്ടോ. അപ്പോൾ ദാ ഒരുപാട് മണ്ണുണ്ടായിരുന്നു. മണ്ണ് കുറച്ചൊന്നും അല്ല ആവശ്യം, ഒരുപാട് ആവശ്യമുണ്ട്. കാരണം ഞങ്ങളുടെ വീട്ടിലേക്കും വേണം, ചേച്ചിയുടെ വീട്ടിലേക്കും വേണം, തറവാട്ടിലേക്കും ഞങ്ങളുടെ വീട്ടിലേക്കും. ഓക്കെ, അപ്പോൾ ഇതിന് ആദ്യം മണ്ണെടുത്തുകൊണ്ട് പോകാനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ശക്തിമാൻ ആദ്യത്തിനെ നമ്മൾ എന്തായാലും ഒരു പണി കൊടുക്കാന്ന് വെച്ച് പണി കൊടുത്തു. പക്ഷേ ഇഷാനിക്ക് അതൊന്നും പറ്റില്ല, അവൾക്ക് തന്നെ അത് എടുത്ത് കൊണ്ടുപോകണം എന്നായിരുന്നു. അതിന് തന്നെ നമ്മൾ കൊണ്ടുവച്ച മണ്ണെല്ലാം മീനാക്ഷിയും ജാനും പിള്ളേരെല്ലാവരും കൂടി കട്ട ഉടയ്ക്കണ പരിപാടിയാണ്. കട്ട ഉടയ്ക്കണ പരിപാടി കഴിഞ്ഞിട്ട് വേണം അതിൽ നല്ലോണം വെള്ളം ഒഴിച്ച് ശരിയാക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ എന്നാലും നമ്മുടെ പിള്ളേർ നല്ലോണം മയം കിട്ടട്ടെ എന്ന് വെച്ചിട്ട് നല്ലോണം വെള്ളമൊഴിച്ചു. അത് ഇത്തിരി ഫ്ലോപ്പായി പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് 2-3 ട്രിപ്പ് വേറെ മണ്ണ് വീണ്ടും കൊണ്ടിടേണ്ടി വന്നു. അതിന്റെ ഒപ്പം തന്നെ അതിൽ മണ്ണ്, കല്ല്, പിന്നെ കുറേ പുല്ല് ഈ പിള്ളേരെ എടുത്തുകൊണ്ട് വന്നിട്ടേ പുല്ലുകൾ നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പുല്ലെല്ലാം എടുത്ത് പറിച്ചു. വല്യമ്മാവൻ വന്നു കേട്ടോ. കാരണം വൈകുന്നേരം ഒരു 6 മണി ഒക്കെ ഉള്ളു വല്യമ്മാവൻ പശുവിനെ രണ്ടുപേരും കിട്ടുക. അപ്പോൾ അമ്മ പശുവും കുട്ടി പശുവും വേഗം തൊഴിലെല്ലാം കയറി. അപ്പം നമ്മൾ ആദ്യത്തെ തൃക്കാക്കരപ്പൻ ഉണ്ടാക്കലാണ് കേട്ടോ. ആദ്യം ഇതുപോലെ മണ്ണ് കുഴച്ചൊന്ന് ഉരുട്ടി നീട്ടി വെക്കണം കേട്ടോ, ഇതുപോലെ. അതിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്, ഓരോ സൈഡും, അതായത് 4 സൈഡും നമ്മളൊന്ന് ക്ലീൻ ആക്കണം. അതിന് വേണ്ടി നല്ലോണം അടിക്കണം. അപ്പം നമ്മൾ അശ്വതി ചേച്ചിയുടെ വീടിന്റെ ബാക്ക് വശത്തെ പടിയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്.
മണ്ണെടുക്കുന്നതിനും ഷേപ്പ് ചെയ്യണതിനും ഓരോരുത്തർ എന്തുണ്ടാക്കണം എന്നുള്ളതിനൊക്കെ ഫുൾ പ്ലാനിങ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അവരുടെ തല്ലുപിടുത്തം, കുട്ടികളുടെ തല്ലുപിടുത്തത്തിൻ്റെ ഇടയിൽ കുറേ എല്ലാം മാറിപ്പോയി സമയം. അപ്പോൾ ദാ ഞാനൊരെണ്ണം ആദ്യമായിട്ടുണ്ടാക്കി. ലേശം വളവുകളും ചെരിവുകളൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മളത് ശരിയാക്കണം. ആദ്യത്തിൻ്റെയാണ് ആ തൃക്കാക്കരപ്പൻ. ഇഷാനി ഉണ്ടാക്കണോ ഉണ്ടാക്കണോ എന്ന് പറഞ്ഞിട്ട് മേലെല്ലാം ചെളിയിൽ കുളിക്കുന്നല്ലാണ്ട് വേറൊരു പരിപാടി അവൾ ചെയ്തിട്ടില്ല. ഇതാണ് എൻ്റെ അമ്മിക്കല്ല്. ഇതേപോലെ വീട്ടുപകരണങ്ങളും നമ്മൾ ഉണ്ടാക്കും കേട്ടോ. അമ്മിക്കല്ല്, ഉരല്, ആട്ടുകല്ല്, കെണ്ടി, അങ്ങനെ ഒരുപാട് ചെയ്യുന്നു. ആദ്യത്തിൻ്റെ തൃക്കാക്കരപ്പൻ ഇത്തിരി വെള്ളം കൂടി ഉണ്ടാക്കിയതിൻ്റെ അവസ്ഥയാണ് ആ കാണുന്നത്. ഇഷാനിയുടെ ചെളിയിൽ കുളിച്ചുള്ള വേറെ അവസ്ഥ അവിടെ. ഇന്ന് എനിക്ക് നല്ല പണിയായിരിക്കും. അപ്പോൾ ദാ ഇത്രയും നമ്മൾ കണ്ട ഈ ഒരൊറ്റ വീഡിയോ സത്യം പറഞ്ഞാൽ 3 ദിവസം കൊണ്ടെടുത്തതാണ്. കാരണം എല്ലാ ദിവസവും നമ്മളൊരു 6:30-ക്കുള്ളിലാണ് എഴുന്നേറ്റ് പോവാറ്. അപ്പോൾ ആകെ 1 മണിക്കൂറേ നമുക്ക് കിട്ടാറുള്ളൂ. 1 മണിക്കൂർ കൊണ്ട് കുട്ടികളുടെ മണ്ണിൽ കുഴച്ചുള്ള പരിപാടികൾ കഴിയുന്നല്ലാണ്ട് ഒരു സാധനം ഉണ്ടാക്കാൻ സമയം കിട്ടാറില്ല. അപ്പോൾ ഓരോന്നുണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോഴേക്കും ഇത്രയധികം സമയം നമുക്ക് കിട്ടാനുണ്ടാവും. ഇത് നമ്മുടെ അശ്വതി ചേച്ചി ഉണ്ടാക്കിയ അമ്മുമ്മയും അപ്പൂപ്പനും. ഇതേപോലെ പണ്ട് ഇവിടെ ഉള്ള ആൾക്കാർ ഉണ്ടാക്കാറുണ്ടെന്നാണ് പറയാറ്. അതിന് കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും, കുറച്ചും കൂടി ഗിൽറ്റ്, അങ്ങനെ കുറച്ച് ഡെക്കറേഷൻസും മാലയ്ക്കും വളയ്ക്കും കമ്മലിനും ഒക്കെയുള്ള ഡെക്കറേഷൻസ് അടങ്ങിയ ഓണമുത്തശ്ശനും മുത്തശ്ശിയാണ് ഉണ്ടാവാറ്. ഇന്ന് നമ്മുടെ കുഞ്ഞു ജാനും വന്നിട്ടുണ്ട്. കുഞ്ഞു ജാനും ഗായത്രിയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൃക്കാക്കരപ്പന്മാരെല്ലാവരും ഒരുവിധം റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിനെ നമ്മൾ കളർ ചെയ്യലാണ്. ചാന്ത് തേച്ച് ശരിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ഉണങ്ങണം. അപ്പോൾ 2 ദിവസത്തോളം ഇതിനെ ഉണക്കാൻ വെച്ചതിന് ശേഷമാണ് നമ്മളിനി ഇതിനെ പെയിൻറ്റിംഗ് ഒക്കെ നടത്തുക. പെയിൻറ്റിങ് നടത്തുന്ന വീഡിയോ നമ്മൾ അടുത്ത് ഇടുന്നതായിരിക്കും. അതിനെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ വെക്കണേ. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഇതിന് അണിയിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് അരിമാവ് കൊണ്ട് ഡിസൈൻ ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്. അത് മിക്കതും നമ്മൾ ഓണം കൊണ്ടതിന് ശേഷം മാത്രമേ ചെയ്യാറുള്ളൂ. ഓണം കൊള്ളുന്നതിന് മുന്നാണ് അരിമാവ് കൊണ്ട് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു ഡെക്കറേഷനോ നൂലുകൊണ്ടുള്ള ഡെക്കറേഷനോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമേ. നമ്മൾ ജസ്റ്റ് ഇറ്റിച്ചിട്ടുള്ള ഡെക്കറേഷൻ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കൂടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒരു കാര്യം കൂടി ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് അറിയിക്കുക. എല്ലാവർക്കും ഇന്നത്തേക്ക് ബൈ.